Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the derivative of the function at P naught in the direction of u. നമുക്കിവിടെ ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്, f of x y equal to 2xy minus 3y square. ഇതൊരു രണ്ട് എക്സ് വൈ എന്നുള്ള രണ്ട് വേരിയബിൾ ഒരു ഫംഗ്ഷനാണിത്. ഈ ഫംഗ്ഷന്റെ പി not എന്നുള്ള പോയിന്റിലുള്ള നമുക്ക് തന്നിരിക്കുന്ന ഒരു വെക്ടർ ഉണ്ട് u 4i plus 3j. ഈ യുവിന്റെ ഡയറക്ഷനിലുള്ള ഈ പോയിന്റിലുള്ള ഈ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് ഫൈൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ തന്നിരിക്കുന്ന യു എന്നുള്ള വെക്ടർ യൂണിറ്റ് വെക്ടർ അല്ല, എന്ന് പറയുമ്പോൾ ലെങ്ത് 1 ഉള്ള വെക്ടർ അല്ല. കാരണം ഇതിന്റെ ലെങ്ത് എന്തായിരിക്കും? ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മോഡ് യു എന്നാണ് എഴുതുക. മോഡ് യു എന്ന് പറയുമ്പോൾ 4 square plus 3 square. Okay, അതിൻ്റെ കോഎഫിഷ്യൻറ്റും ജെ കോഎഫിഷ്യൻറ്റും സ്ക്വയർ ചെയ്യുക, ആഡ് ചെയ്യുക, എന്നിട്ട് റൂട്ട് എടുക്കുക. ഓക്കെ, എന്ന് പറയുമ്പോൾ റൂട്ട് 4 സ്ക്വയർ 16, 3 സ്ക്വയർ 9 എന്ന് പറയുമ്പോൾ റൂട്ട് 25 എന്ന് പറയുമ്പോൾ 5. ഓക്കെ, ഈ മോഡ് യു നമുക്ക് 1 കിട്ടിയാൽ അതൊരു യൂണിറ്റ് വെക്ടറാണ്. ഇവിടെ 1 അല്ല 5 ആണ് കിട്ടിയത്. അപ്പോൾ യു എന്നുള്ളത് യൂണിറ്റ് വെക്ടർ അല്ല, ലെങ്ത് 1 ഉള്ള വെക്ടർ അല്ല. ലെങ്ത് 1 ഉള്ള വെക്ടർ ആണെങ്കിൽ നമ്മൾ അതിനെ യൂണിറ്റ് വെക്ടർ എന്ന് പറയും. എന്ന് പറയുമ്പോൾ ഇവിടെ 1 കിട്ടിയാൽ അത് യൂണിറ്റ് വെക്ടറാണ്, ഇവിടെ 1 അല്ല. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഫസ്റ്റ് സ്റ്റെപ്പിൽ ഈ യുവിനെ നമ്മൾ എന്ത് ചെയ്യുക, യൂണിറ്റ് വെക്ടറാക്കി കൺവേർട്ട് ചെയ്യാം. ഒരു വെക്ടറിനെ യൂണിറ്റ് വെക്ടർ ആക്കണമെങ്കിൽ ആ തന്നിരിക്കുന്ന വെക്ടറിനെ അതിൻ്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിനെ യൂണിറ്റ് വെക്ടർ ആക്കണമെങ്കിൽ ഓക്കെ നമ്മൾ ഈ തന്ന വെക്ടറിനെ എ എന്ന് എടുക്കുക. ഓക്കെ, ഈ തന്ന വെക്ടർ ഏതാണ്, എ ആണെന്ന് എടുക്കുക, 4i plus 3j. അതിന് നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ എ ബൈ മോഡ് എ ചെയ്താൽ മതി. എന്ന് പറയുമ്പോൾ ആ എ എന്നുള്ള വെക്ടറിനെ അതിൻ്റെ മോഡുലസ് മോഡ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ആര് കിട്ടും, യൂണിറ്റ് വെക്ടർ യു കിട്ടും. അപ്പോൾ ഈ തന്നിരിക്കുന്ന വെക്ടറിനെ 4i plus 3j നമ്മൾ എ എന്ന് എടുക്കുക. അപ്പോൾ എനെ അതിൻ്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് നമുക്ക് ലെങ്ത് 1 ഉള്ള യൂണിറ്റ് വെക്ടർ യു കിട്ടും. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇവിടെ എ എഴുതി 4i plus 3j എന്നുള്ള എ എന്നുള്ള വെക്ടർ എഴുതി. ഇത് നോക്കൂ, എന്റെ മോഡുലസ് എന്തായിരിക്കും, root of 4 square plus 3 square. അത് നമ്മൾ കണ്ടു, root of 4 square plus 3 square എന്താണ്, 5 ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ 5 എന്ന് കിട്ടും. അപ്പോൾ ഈ 4i plus 3jൻ്റെ കോമൺ ആയിട്ടുള്ള ഡിനോമിനേറ്റർ ആണ് 5. അപ്പോൾ രണ്ടിനും കൊടുക്കാം. അപ്പോൾ 4/5 I plus 3/5 j എന്ന് എഴുതാം. Okay, 4/5 I plus 3/5 j. ഈ കിട്ടിയ വെക്ടർ എന്തായിരിക്കും, ലെങ്ത് 1 ഉള്ള ഒരു വെക്ടർ ആയിരിക്കും. ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക, അതായത് റൂട്ട് എടുക്കുക, 4/5 square plus 3/5 square എടുത്താൽ നിങ്ങൾക്ക് 1 എന്ന് കിട്ടും. അപ്പോൾ ഇത് യൂണിറ്റ് ലെങ്ത് ഉള്ള ഒരു വെക്ടർ ആയിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പി not എന്നുള്ള പോയിന്റിലുള്ള യുവിൻ്റെ ഡയറക്ഷനിലുള്ള ഈ ഫംഗ്ഷൻ്റെ ഡെറിവേറ്റീവിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുക ഇതാ D u f at P naught. Okay, P naught എന്നുള്ള പോയിന്റിൽ എഫ് എന്നുള്ള ഫംഗ്ഷൻ്റെ യുവിൻ്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ്. ഓക്കെ, നമ്മൾ റൈറ്റ് നിന്ന് ലെഫ്റ്റിലേക്ക് അത് വായിച്ചാൽ മതി. ഓക്കെ, പി not എന്നുള്ള പോയിന്റിൽ എഫ് എന്നുള്ള ഫംഗ്ഷൻ്റെ യുവിൻ്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ്. ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്, നിങ്ങൾ ഓർത്തിരിക്കുക. ഡെൽ എഫ് ഡോട്ട് യു ആണ് നമ്മളെ ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഡെൽ എഫ് നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല, എഫിൻ്റെ ഗ്രേഡിയൻ വെക്ടർ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. അത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കാം. നമുക്കറിയാം ഗ്രേഡിയൻ വെക്ടർ എന്തായിരിക്കും. എഫിൻ്റെ ഗ്രേഡിയൻ വെക്ടർ നമുക്കറിയാം doh f by doh x into I plus doh f by doh y into j ആണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഡോ എഫ് ബൈ ഡോ എക്സും ഡോ എഫ് ബൈ ഡോ വൈയും ഫൈൻഡ് ചെയ്യുക. Okay, doh f by doh x എന്ന് പറയുമ്പോൾ എഫ് എക്സ് ആണ്. ഓക്കെ, ഇതാരാണ്? ഇത് എഫ് എക്സ് ആണ്. ഓക്കെ, ഇതാരാണ്? എഫ് വൈ ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, എഫ് എക്സ് ഫൈൻഡ് ചെയ്യാം. എഫ് എക്സ് എന്തായിരിക്കും? നമുക്ക് ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. അപ്പോൾ നോക്കൂ, എക്സിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ടൂവും വൈ ഒക്കെ കോൺസ്റ്റൻ്റ് ആണ്. പിന്നെ എക്സ് ഉണ്ട്, എക്സിൻ്റെ ഡെറിവേറ്റീവ് 1. അപ്പോൾ നമ്മളത് എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, മൈനസ് ഇതിൽ എക്സിൻ്റെ ടേം ഇല്ല, അപ്പോൾ ഡെറിവേറ്റീവ് 0 ആയി പോകും. അപ്പോൾ സിമ്പിളായിട്ട് 2y എന്ന് കിട്ടും. അപ്പോൾ എഫ് എക്സ് എന്താണ്? 2y. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഈ പോയിന്റ് കൊടുക്കുക. 5 5 എന്നുള്ള പോയിന്റ് എക്സിനും വൈക്കും കൊടുക്കുക. എക്സിന് 5ഉം വൈക്ക് 5ഉം. അപ്പോൾ നമുക്ക് ഇതിൽ വൈക്ക് വൈ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 2 × 5 10 കിട്ടും. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത സ്റ്റെപ്പിൽ എഫ് വൈ കണ്ടുപിടിക്കുക. ഓക്കെ, എഫ് വൈ എന്ന് പറയുമ്പോൾ doh f by doh y. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, തന്നിരിക്കുന്ന ഈ ഫംഗ്ഷനെ വൈയിൽ പാർഷ്യലി ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ 2x constant ആണ്, വൈൻ്റെ ഡെറിവേറ്റീവ് 1. ഓക്കെ, 1 ആണെങ്കിൽ എഴുതണ്ട. Okay, minus 3 into y square ഉണ്ട്, y square derivative 2y. Okay, അപ്പോൾ സിമ്പിളായിട്ട് 2x 3 × 2 എത്രയാണ്? 6. അപ്പോൾ 6y എന്ന് എഴുതാം. അപ്പോൾ 2x minus 6y. Okay, അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാം എഫ് വൈ എന്താണ്? 2x minus 6y. ഇനി നമ്മൾ എന്ത് ചെയ്യുക, 5 5 എന്നുള്ള പോയിന്റ്, പി not എന്നുള്ള പോയിന്റ് അവിടെ കൊടുക്കുക. അവിടെ 2 × എക്സിന് 5 മൈനസ് 6 × വൈക്ക് 5. ഓക്കെ, അപ്പോൾ അത് 10 minus, okay, 6 × 5 30. അപ്പോൾ 10 മൈനസ് 30 മൈനസ് 20 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ ഫൈൻഡ് ചെയ്തു? എഫ് എക്സും എഫ് വൈയും ഫൈൻഡ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡെൽ എഫ് ഫൈൻഡ് ചെയ്യാം. ഡെൽ എഫ് എന്തായിരിക്കും? ഡെൽ എഫ് എന്നുള്ളത് doh f by doh x എത്രയാണ് എന്ന് പറയുമ്പോൾ എഫ് എക്സ് ആണ്. അതേതാണ്? 10 ആണ്. 10i plus doh f by doh y എന്ന് പറയുമ്പോൾ എഫ് വൈ ആണ്. എഫ് വൈ എത്രയാണ്? മൈനസ് 20. അപ്പോൾ അവിടെ പ്ലസ് ഉണ്ട്, അപ്പോൾ നമുക്കത് മൈനസ് ആക്കി കൊടുക്കാം, മൈനസ് 20 ജെ. അപ്പോൾ 10i minus 20 j ആയിരിക്കും എന്ത് നമ്മളെ gradient vector, 10i minus 20 j. അപ്പോൾ നോക്കൂ, d u f at P naught എന്തായിരിക്കും? ആ ഡെൽ എഫ് ഡോട്ട് യു. ഇവിടെ ഡെൽ എഫ് എത്രയാണ്? 10i minus 20 j dot u എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, യു എന്നുള്ളത് തന്ന വെക്ടർ അല്ല, യു എന്നുള്ളത് നമ്മൾ നേരത്തെ ഫൈൻഡ് ചെയ്ത യൂണിറ്റ് വെക്ടറാണ്. അപ്പോൾ 4/5 I plus 3/5 j, 4/5 I plus 3 by 5 j. നോക്കൂ, ഈ രണ്ട് വെക്ടറിൻ്റെ ഡോട്ട് പ്രോഡക്റ്റ് എന്തായിരിക്കും? നമുക്കറിയാം, കറസ്പോണ്ടിങ് ആയിട്ടുള്ള I coordinates multiply ചെയ്തിട്ട് ആഡ് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുക, ജെ കോർഡിനേറ്റ്സ് മൾട്ടിപ്ലൈ ചെയ്യുക, ആഡ് ചെയ്യുക. അപ്പോൾ നോക്കൂ, 10 ഇൻറ്റു അവിടെ ഐൻ്റെ കോർഡിനേറ്റ് 10 ഉണ്ട്, ഐൻ്റെ കോർഡിനേറ്റ് 4 by 5 ഉണ്ട്. ഓക്കെ, അത് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 10 ഇൻറ്റു 4 by 5 എന്ന് പറയുമ്പോൾ 10 into 4 40, 40 by 5. Okay, അപ്പോൾ 40 by 5 plus ഇത് minus 20 into 3 by 5. Minus 20 into 3 എന്ന് പറയുമ്പോൾ മൈനസ് 60 ആണ്. അപ്പോൾ മൈനസ് 60 by 5. നമുക്കറിയാം 40 by 5 8 ആണ്. ഓക്കെ, 8 ആണ്. പിന്നെ പ്ലസ് മൈനസും മൈനസ് ഇടുക. 60 by 5 എന്ന് പറയുമ്പോൾ നമുക്കറിയാം 12 ആണ്. ഓക്കെ, അപ്പോൾ 8 മൈനസ് 12 നമുക്കറിയാം മൈനസ് 4 ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും finally? DUF at P naught എന്താണ്? മൈനസ് 4 ആണെന്ന് കിട്ടും. ഓക്കെ.